നമ്മൾ ശരിയായ വിധത്തിൽ പഠിച്ച ഈ പിന്നെ Pentecostal വിഭാഗങ്ങളിൽപ്പെട്ടിരിക്കുന്ന മുഴുവൻ ആളുകളും കൂടെ ഓർത്തഡോക്സ് സഭയിലേക്ക് പോകാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറഞ്ഞെന്നൊക്കെ ആളുകൾ പറഞ്ഞ് അത് ഒരിക്കലും പ്രായോഗികമായ കാര്യമല്ല. ഞാനിതിനകത്ത് പറയുന്നത് നിങ്ങളുടെ ദൈവശാസ്ത്ര വീക്ഷണത്തിലെ അപാകതകളും ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ വെല്ലുവിളികളുടെയും ഈ സംവാദങ്ങളുടെയും മാറ്റുരയ്ക്കലിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ നിങ്ങളുടെ ദൈവശാസ്ത്ര അപര്യാപ്തതയെയും ചൂണ്ടിക്കാണിക്കാനാണ് ഈ ലൈവുകൾ ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരുത്താൻ തയ്യാറാവുന്നെങ്കിൽ തിരുത്താം, തിരുത്താൻ ഇനിയും സമയമുണ്ട്. അപ്പൊ നിങ്ങൾ ത്രിയേക ദൈവ വിശ്വാസത്തിലേക്ക് വരണം. കാരണം ത്രിയേക ദൈവ വിശ്വാസമാണ്, അത് ഹിസ്റ്റോറിക്കലാണ്, അത് തിയോളജിക്കലി കറക്റ്റ് ആണ്, അത് ലോജിക്കലി കൺസിസ്റ്റന്റ് ആണ്, യുക്തിഭദ്രതയുണ്ട്, ദൈവശാസ്ത്രപരമായ സ്വീകാര്യതയുണ്ട്, അത് ചരിത്രപരമായിട്ട് അത് സാധുതയുണ്ട്. അപ്പൊ it is historically valid and theologically correct and logically acceptable and it is consistent. അപ്പൊ അങ്ങനെ ഒരു ഗോസ്പലാണ് ഇവിടെ പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഗോസ്പലിന്റെ പേരാണ് glorious Gospel. Glorious Gospel. മറുവശത്ത് നിൽക്കുന്നത് Pentecostal ഗോസ്പലാണ്. Pentecostal ഗോസ്പൽ എന്ന് പറയുമ്പം ആ Pentecostal gospel it is not consistent, logical consistency ഇല്ല, യുക്തിഭദ്രതയില്ല, ഹിസ്റ്റോറിക്കൽ വാലിഡിറ്റി ഇല്ല, തിയോളജിക്കലി കറക്റ്റ് അല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഗോസ്പൽ. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്നത് ഇത് glorious Gospel ആണ്. Glorious Gospel നമ്മുടെ കർത്താവിന്റെ തേജസ്സേറിയ സുവിശേഷമാണ്. ആ സുവിശേഷത്തിൽ സകലതും ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് ആരംഭിക്കുന്നു. ദൈവമാണ് ഇത് ചെയ്യുന്നത്. അപ്പോ നമ്മൾ ആ ദൈവിക കുടുംബത്തിലേക്ക് മക്കളായി അഡോപ്റ്റ് ചെയ്യപ്പെടുന്നു. It is an act of Trinity. അത് തൃത്വത്തിന്റെ പ്രവൃത്തിയാണ്. We are adopted. ആ അഡോപ്റ്റ് ചെയ്യപ്പെട്ട ഒരു ശിശുവാണ് ഈ ഇരിക്കുന്നത്. കണ്ടോ, എന്നെ കണ്ട ശിശുവാന്ന് തോന്നുന്നില്ലേ? നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ, കാരണം നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയെങ്കിലേ എനിക്ക് നിങ്ങളെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ കണ്ടമാനം പിടയ്ക്കുന്നവനെ വെള്ളത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുകയില്ല. അവൻ ഇവനെ കൂടെ വലിച്ചു താഴ്ത്താൻ തോന്നും. റെസ്ക്യൂവർ, റെസ്ക്യൂ മിഷനാണ്, അടങ്ങി കിടക്കടാണ്. ഇല്ല, എനിക്ക് വ്യക്തിപരമായി സ്വീകരിക്കണമെന്ന്. യേശു പോലും ഹെൽപ്ലെസ് ആയി പോവാ, നിസ്സഹായനായി പോവാ. അപ്പൊ നിന്റെ ധാർമ്മിക കസർത്തുകളുടെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായോ? മോറൽ ജിംനാസ്റ്റിക്സ്, മോറൽ ജിംനാസ്റ്റിക്സ് ആണ് എന്ന് പറഞ്ഞാൽ ധാർമ്മിക കസർത്തുകളാണ് ഈ ഞങ്ങൾ ബീഡി വലി നിർത്തി, ഞങ്ങൾ കള്ളുകൂടി നിർത്തി, എന്താ വിശേഷം? അപ്പൊ ഇങ്ങനെയുള്ള ക്ലെയിംസ് ആണ്. ഞങ്ങൾ ബീഡി വലിക്കുന്നില്ല, ഞങ്ങൾ കള്ളു കുടിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള മോറൽ ജിംനാസ്റ്റിക്സുകൾ കൊണ്ടൊന്നും ദൈവസന്നിധിയിൽ സ്വീകാര്യരാകത്തില്ല. യേശു പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുക, അങ്ങനെയാണ് എനിക്ക് നിങ്ങളെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മളങ്ങനെ അഡോപ്റ്റ്, നമ്മൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെയാണ്. അപ്പൊ ശിശുക്കളായിട്ടുള്ളവരെ അഡോപ്റ്റ് ചെയ്യാൻ എത്ര എളുപ്പമാണ്, പ്രത്യേകിച്ച് തിരിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ശിശുക്കളെ മാമോദിസ മുക്കുന്നത്. കാരണം അവർ ഓൾറെഡി ശിശുക്കളാണല്ലോ, പ്രത്യേകിച്ച് തിരിയേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ തിരിഞ്ഞ് ശിശുക്കളാകണം, അപ്പോഴാണ് അഡോപ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ we all are adopted in him കേട്ടോ. ഞാനത് നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി പറയുന്ന ഈ അഡോപ്ഷൻ എന്നുള്ളത് നമ്മുടെ കോൺഷ്യസ് അവയർനെസ്സിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ക്രൈസ്റ്റ് ഈവന്റ്, അതാണ് ക്രിസ്തു സംഭവം, അതാണ് നമ്മിൽ സംഭവിക്കുന്നത്. ആ വിശ്വാസം എന്നത് നമ്മളിൽ ഉളവാക്കപ്പെടുന്നു. ഉളവാക്കപ്പെടുന്നത് എങ്ങനെയാണ്? Because of his love, അവന്റെ സ്നേഹത്താൽ. ആ സ്നേഹത്തിൽ നിന്ന് അവൻ നമ്മളെ അഡോപ്റ്റ് ചെയ്യുന്നു. ഇതാണ് glorious Gospel. എത്ര എല്ലാവരും ചോദിക്കുന്നുണ്ട് glorious Gospel എന്താണ്, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഒന്നാമത്തെ പാഠം നമ്മൾ അഡോപ്റ്റ് ചെയ്യപ്പെട്ടവരാണ്. അടുത്ത പാഠം അടുത്ത പാഠം നിങ്ങൾ ശ്രദ്ധിച്ചു. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ അവൻ ഉയർപ്പിച്ചു. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ അവൻ ഉയർപ്പിച്ചു. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ മരിച്ചു കിടക്കുക. മരിച്ചു കിടക്കുന്ന നമ്മളെ എന്ത് ചെയ്യാണ്? കരുണാസമ്പന്നനായ ദൈവമോ, ഓ it happens out of his mercy. അപ്പൊ ഇപ്പൊ അവന്റെ കരുണയാണ് കണ്ടോ, ആ കരുണയിൽ നിന്ന് അവൻ നമ്മെ ഉയർപ്പിച്ചു. ഉയർക്കാൻ വേണ്ടി നമ്മൾ എന്തു വല്ലതും ചെയ്തോ? എടാ, മരിച്ചു കിടക്കുന്നയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഉയർക്കാൻ വേണ്ടി? എന്നെ ഒന്ന് ഉയർപ്പിക്കണേ എന്ന് പറയാനേലും പറ്റുമോ? ഇപ്പൊ ഇപ്പോഴല്ലേ നിങ്ങൾക്ക് ഇതിന്റെ മണ്ടത്തരം മനസ്സിലാകുന്നത്. ഉം അവരുടെ ഉപദേശത്തിന്റെ പൊള്ളത്തരമാണ് ഈ മനസ്സിലാക്കുന്നത്. അതായത് മരിച്ചു കിടക്കുന്ന ഒരാൾക്ക് വിശ്വസിച്ച് ഏറ്റു പറയാൻ പറ്റുമോ? വിശ്വസിച്ച് ഏറ്റു പറഞ്ഞ് സ്വീകരിച്ച് ഏഹ് കാർഡ് പൂരിപ്പിച്ച് നമ്മൾ കാല് മുന്നോട്ട് വെച്ച് ഛേ. അപ്പൊ മരിച്ചു കിടക്കുന്ന ഒരാളെ ഉയർപ്പിച്ചു. ആ ഉയർപ്പിച്ചു എന്നുള്ള പ്ര ആ പ്രക്രിയ അല്ലെങ്കിൽ ആ പ്രവൃത്തി അല്ലെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് ആർക്കാണ്? അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ദൈവത്തിനാണ്. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ദൈവത്തിനാണ്. കാരണം മരിച്ചവനാണ്. അതിക്രമങ്ങളിലും പാപങ്ങളിലും ഏറെക്കുറെ തളർന്നിരുന്ന എന്നെ അവൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു എന്നായിരുന്നു വാക്യമെങ്കിൽ ഞാൻ പറയാം, എന്റെ പങ്കും കൂടെ അതിലുണ്ടായിരുന്നു. കാരണം ഒന്നാമത് ഞാൻ തളർന്നിരിക്കുകയായിരുന്നു. അപ്പൊ പുള്ളി അപ്പുറത്തെ വഴിയെ പോവായിരുന്നു. ഞാൻ ഇങ്ങനെ കൂവി. അപ്പൊ ആ പുള്ളി എന്ത് ചെയ്തു? സൈക്കിൾ നിർത്തിയിട്ട് ഇറങ്ങി വന്നു. അപ്പൊ എന്റെ കൂച്ച, ഇത് ഞാൻ ചത്ത് കിടക്ക ചത്ത് കിടക്കാന്ന് ചത്ത് കിടക്കുന്നവനെ കൂവിയോ? നിങ്ങളുടെ തിയോളജി കൊണ്ടുപോവാ. ഞാൻ പറഞ്ഞു ഇതൊരു ഇത് ഫൂളിഷ്നെസ് ആണ്. അപ്പൊ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചു കിടക്കുന്നവനെ ഉയർപ്പിച്ചാൽ പിന്നെ ഉയർപ്പിച്ചവനാണ് അതിന്റെ ഓ ഉയർപ്പിച്ചവനാണ് അതിന്റെ ലാസറോ അവനോടുകൂടെ പന്തിയിലിരുന്നു. ലാസറോ അവനോടുകൂടെ പന്തിയിലിരുന്നു. തൈലത്തിന്റെ സുഗന്ധം വീട് മുഴുവൻ നിറഞ്ഞു. അപ്പൊ അവൻ തലേ ദിവസം സുഗന്ധം പൂശി കല്ലറയ്ക്കകത്തിരുന്നവനാണ്. അവൻ പിറ്റേ ദിവസം അല്ലെങ്കിൽ തലേ അധ്യായത്തിൽ തൈലം പൂശി കല്ലറയ്ക്കകത്തിരുന്നവൻ അടുത്ത അധ്യായത്തിൽ വരുമ്പം പന്തിയിലിരിക്കുക. ആരുടെ പ്രവൃത്തിയാണ്? ലാസർ എന്ത് ചെയ്തിട്ട? അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ അവൻ ഉയർപ്പിച്ചു. അപ്പൊ ക്രെഡിറ്റ് ആർക്കാണ്? ഉയർപ്പിച്ചവനാണ്. This is glorious gospel. ഇതാണ് glorious Gospel. അതാണ് ആ ശിശുവിനെ സ്നാനപ്പെടുത്തുന്നത്, അതാണ് ആ ശിശുവിനെ മാമോദിസ കൊടുക്കുന്നത്. നമ്മുടെ പാർട്ടല്ല, പ്രവൃത്തികൾ കാരണമല്ല, നമ്മുടേതായ ഒരു പങ്കും കൊണ്ടല്ല. It is freely given out of his mercy. കരുണാസമ്പന്നായ ദൈവം ഔട്ട് ഓഫ് his love, അവന്റെ സ്നേഹത്തിൽ മുൻ നിയമിച്ചു, കരുണയിൽ ഉയർപ്പിച്ചു. ഇതൊക്കെയാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ബൈബിളിൽ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താ വായിക്കുന്നത് എനിക്കറിയത്തില്ല. Discuss in detail Steve John, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കമന്റ് നോക്കുകയാണ്, പറയുവാൻ പറ്റില്ലെങ്കിൽ വിശ്വസിക്കും. യാ, നിങ്ങൾക്ക് അതേപ്പറ്റി ചിന്തിക്കാം. കാരണം ഇതാണ് glorious Gospel. അല്ല, glorious Gospel എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതുന്ന കാര്യങ്ങളൊന്നുമല്ല. Glorious Gospel എന്താണെന്ന് പറഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ആളുകൾ എഴുതി പിടിപ്പിക്കുന്നറിയോ? Glorious Gospel എന്ന് പറഞ്ഞാൽ it is really glorious, that is glorious gospel. അപ്പൊ കരുണാസമ്പന്നനായ ദൈവം നമ്മെ ഉയർപ്പിച്ചു, സ്നേഹ സ്നേഹത്തിൽ അവൻ നമ്മെ മുൻ നിയമിച്ചു, അവൻ നമ്മെ മക്കളായി അഡോപ്റ്റ് ചെയ്തു. ഇതിനകത്തൊന്നും നമ്മുടെ യാതൊരു പാർട്ടുമില്ല. അപ്പോ glorious Gospel എന്ന് പറഞ്ഞാൽ glorious Gospel പുകഴുന്നത് it is act of God, ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. Pentecostal ഗോസ്പൽ എന്ന് പറഞ്ഞാൽ it is an act of man. ഇവിടെ പറയുന്നു it is the faith of God, അവിടെ പറയുന്നത് ഫെയ്ത്ത് ഓഫ് മേൻ. നമ്മൾ പറയുന്നു it is the decision of God, ദൈവത്തിന്റെ തീരുമാനമാണ്. അപ്പോ അവിടെ പറയുന്നു it is decision of human being, man. നമ്മൾ പറയുന്നു it is the choice of God. അപ്പൊ അവർ പറയുന്നു it is the choice of man, മനുഷ്യന്റെ തീരുമാനം, മനുഷ്യന്റെ തെരഞ്ഞെടുപ്പാണ്. ഇതാണ് ഇതിന്റെ വ്യത്യാസം. അപ്പൊ ദൈവത്തിന്റെ തീരുമാനം, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ്, ദൈവത്തിന്റെ നിയോഗം, ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ ദൈവത്തിന്റെ ദൈവത്തിന്റെ. അപ്പൊ നമ്മുടെ എന്താണ്? ഡിവൈൻ oriented gospel, theocentric എന്ന് വേണേൽ പറയാം, തിയോസെൻട്രിക് ഗോസ്പൽ. മറ്റേത് ആന്ത്രോപോസെൻട്രിക് ഗോസ്പൽ, മനുഷ്യ കേന്ദ്രീകൃത സുവിശേഷം. അപ്പൊ മനുഷ്യ കേന്ദ്രീകൃത സുവിശേഷം എപ്പോഴും വറി ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മുടെ പാപങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, അല്ലെ നമ്മുടെ തകർച്ചകൾ, നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ പിന്മാറ്റങ്ങൾ, ആ നമ്മുടെ മുന്നേറ്റങ്ങൾ, അങ്ങനെയുള്ള എല്ലാം മനുഷ്യന്റെ ശക്തി, മനുഷ്യന്റെ വില്ല്, ഇച്ഛകൾ, ഇംഗിതങ്ങൾ, ഹിതങ്ങൾ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് it is a will of God, ദൈവത്തിന്റെ ഹിതമാണ്, ദൈവത്തിന്റെ ഇച്ഛയാണ്, അതല്ലേ? എങ്കിലും എന്റെ ഹിതമല്ല, ദൈവമേ നിന്റെ ഹിതം നടക്കട്ടെ. അപ്പൊ will of God ആണ്, പെർഫെക്റ്റ് will of God. അപ്പൊ അവിടെയാണ് നമ്മൾ ദൈവമക്കളായി മാറിയിരിക്കുന്നത്. കാൺമീൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, നാം ദൈവമക്കളാകുന്നു. അപ്പൊ നാം ദൈവമക്കളായത് എങ്ങനെയാണ്? Behold what manner of love the Father has given unto us that we are children of God. അപ്പൊ നമ്മൾ ദൈവമക്കളായത് ദൈവം നമ്മുടെ മേൽ സ്നേഹം നൽകി നമ്മൾ ദൈവമക്കളായി. ഓ, എത്ര ഭയങ്കരമായി നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു, നമ്മൾ ദൈവമക്കളായി തീർന്നിരിക്കുന്നു. അങ്ങനെ ഒരു വാക്യമില്ല. അപ്പൊ അങ്ങനെയാണ് ഇവർ മനസ്സിലാക്കുന്നത്. എഴുതിയിരിക്കുന്നത് കാൺമീൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, നമ്മൾ ദൈവമക്കളാകുന്നു. പക്ഷേ എഴുതിയിരിക്കുന്ന അങ്ങനെയാണെങ്കിലും ഇവർ ഗ്രഹിക്കുന്നത്, ഹോ നോക്കുവിൻ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വിശ്വസിച്ചിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ദൈവമക്കളാകും. ഇത് അങ്ങനെ ഒരിക്കലും ഒരാൾക്ക് ദൈവമക്കളാകാൻ പറ്റത്തില്ല. ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തെന്നാ പറയുന്നത്. അധികാരം ഉപയോഗിച്ച് ആർക്കെങ്കിലും മക്കളാകാൻ പറ്റുമോ? ഇതൊരു പ്രോമിസാണ്, വാഗ്ദാനപ്രകാരമാണ് നമ്മൾ മക്കളായിരിക്കുന്നത്. ആ റിലേഷൻഷിപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ അടിസ്ഥാനപരമായ ഒരു വൈരുദ്ധ്യമുണ്ട്, അടിസ്ഥാനപരമായ വൈരുദ്ധ്യം. ആ വൈരുദ്ധ്യം നിങ്ങൾ മനസ്സിലാക്കണം.